തിരുനാവായ ത്രിമൂർത്തി സംഗമ സ്ഥാനത്ത് ജൂന അഖാഡ സംഘടിപ്പിക്കുന്ന Kerala കുംഭമേളയ്ക്ക് ഇന്ന് കൊടിയുയരും. ഉത്തരേന്ത്യയിലെ കുംഭമേളയ്ക്ക് സമാനമായി സംഘടിപ്പിക്കുന്ന ഈ മഹാമാഘ മഹോത്സവത്തിൽ രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആചാര്യന്മാരും സന്യാസി ശ്രേഷ്ഠന്മാരും പങ്കെടുക്കും. കൂടുതൽ വിവരങ്ങളുമായി ഹരികുമാർ ചേരുന്നുണ്ട്. ഹരികുമാർ, ഇന്ന് Kerala കുംഭമേളയ്ക്ക് തുടക്കമാവുകയാണ്. ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ടോ? എങ്ങനെയാണ് വിവരങ്ങൾ?
തീർച്ചയായും ജീന, Kerala കുംഭമേളയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ തിരുനാവായിലെ ത്രിമൂർത്തി സംഗമസ്ഥാനത്ത് പൂർത്തിയായി കഴിഞ്ഞു. കൃത്യം 11 മണിക്ക് കുംഭമേളയുടെ ധർമ്മ ധ്വജാരോഹണം നടത്തും. Kerala ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറാണ് ധ്വജാരോഹണം നടത്തുന്നത്. ഇതിനുശേഷമാണ് പ്രധാന ചടങ്ങുകൾ ആരംഭിക്കുക. കഴിഞ്ഞ ദിവസം മുതൽ കഴിഞ്ഞ 2 ദിവസമായി ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ട പ്രായശ്ചിത്ത കർമ്മങ്ങളും വിശേഷാൽ പൂജകളും നടന്നു വരികയാണ്. ഇന്ന് ധർമ്മധ്വജം ഉയർത്തിയതിനു ശേഷമായിരിക്കും കുംഭമേളയുടെ പ്രധാന ചടങ്ങുകൾ ആരംഭിക്കുക. ഈ കുംഭമേളയിൽ പങ്കെടുക്കാനായി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സന്യാസിമാർ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി തിരുനാവായിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ക്രമീകരണങ്ങളും ഈ ത്രിമൂർത്തി സംഗമ സ്ഥാനത്തും പരിസരത്തും സംഘാടകർ പൂർത്തിയാക്കിയിട്ടുണ്ട്. 1 ലക്ഷത്തോളം പേർ ഈ വരുന്ന 16 ദിവസങ്ങളിലായി നടത്തുന്ന കുംഭമേളയിൽ പങ്കെടുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. ഇന്ന് ഈ ധ്വജാരോഹണത്തിന് ശേഷം നടത്തുന്ന ചടങ്ങുകൾക്കൊപ്പം എല്ലാ ദിവസവും ഫെബ്രുവരി 3 വരെയുള്ള എല്ലാ ദിവസവും ഗംഗാ ആരതിക്ക് സമാനമായി നിള ആരതി നടക്കും. ഗംഗാ ആരതി ചെയ്യുന്ന അല്ലെങ്കിൽ അതിന് കാർമ്മികത്വം വഹിക്കുന്ന പണ്ഡിറ്റുകൾ തന്നെയായിരിക്കും ത്രിമൂർത്തി സംഗമസ്ഥാനത്തെ ഈ കുംഭമേളയിലെ നിള ആരതിക്കും നേതൃത്വം നൽകുക. ഇതിനുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കിയിരിക്കുന്നു. പോലീസിന്റെ നേതൃത്വത്തിൽ വലിയ സുരക്ഷാ ക്രമീകരണങ്ങളും സുരക്ഷാ വിലയിരുത്തലുകളും നടന്നു വരികയാണ്. എന്തായാലും ഇനി ത്രിമൂർത്തി സംഗമസ്ഥാനത്തിന്റെ ഈ പവിത്രമായ സ്നാനഘട്ടിൽ അടുത്ത 16 ദിവസം കുംഭമേളയുടെ പവിത്രത കൊണ്ട് നിറഞ്ഞതായിരിക്കും. ജീന.
ശരി, Kerala കുംഭമേളയ്ക്ക് ഇന്ന് തുടക്കമാകും. ഹരികുമാറാണ് വിവരങ്ങൾ നൽകിയത്.